ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റമായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. കസ്റ്റമർ ഒരുപാട് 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 റിക്വസ്റ്റ് നടത്തുന്ന ഒരു സാരിയാണ് റീസ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട്. ഇത് ഏഴാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഈ ഒരു സാരി റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ കസ്റ്റമർ എൻക്വയറി നടത്തുന്നത് കൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും ഇത് കിട്ടുമ്പോൾ തന്നെ റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. ഒത്തിരി പേർക്ക് ഈ സാരി എന്നാലും മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. 750 രൂപ റേറ്റ് വരുന്ന ഗ്രീൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ ഒരു ഡിസൈനാണ് ഇതിന്റെ ഹൈലൈറ്റ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യമാരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്ന ഒരു അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് എൻക്വയറി ഉള്ളൊരു ഷെയ്ഡാണ്. വീഡിയോ കിട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീരുന്ന ഷെയ്ഡൊക്കെയാണ് കേട്ടോ. എന്താ നല്ല ഭംഗിയാണ്. ഈ ഒരു ഇത്രയ്ക്കും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉടുത്തു കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടുന്ന, ചുമ്മാ ഒന്ന് കുടഞ്ഞിട്ടാൽ പോലും ഉണങ്ങി കിട്ടുന്ന ഒരു സാരി. എന്താ നോക്കിക്കേ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഈ ഒരു ഡിസൈനാണ് ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ് കേട്ടോ. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ബ്ലൗസ് ചെറുതായിട്ട് വരുന്നൊരു പ്രിന്റാണ് വരിക. ഇങ്ങനെയാണ് കേട്ടോ ഈ സാരിയുടെ ഫുൾ വ്യൂ വരിക. നല്ല സൂപ്പർ അല്ലേ കാണാനായിട്ട്. എത്രാമത്തെ പ്രാവശ്യം എന്നറിയോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്. എപ്പോഴും CUSTOMERS ഇങ്ങനെ നമുക്ക് വാട്സപ്പിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചോണ്ടേ ഇരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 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 റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള പല്ലു, അതിനകത്ത് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് ചെറിയ ഈ ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 750 ആണ് റേറ്റ് വരിക. 750 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു മസ്റ്റാർഡ് യെല്ലോടെയൊക്കെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ സാരി ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ളതാണ്. അവരൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് വീഡിയോയുടെ താഴെ വന്നൊന്ന് കമന്റ് ഇടണം കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാവോ ഈ ഡിസൈൻ കാണാനായിട്ട്. നല്ല സൂപ്പറാണ് കേട്ടോ കാണാൻ. ഇതാ പല്ലു, ബ്ലൗസ് പീസ് വരുന്ന ഈ ചെറിയ പ്രിന്റോട് കൂടിയിട്ട് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ്. 750 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ആണേ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ്. ഇതാ അതിനകത്തോട്ട് ഈ ഒരു ചിക്കു കളറും റെഡ് കളറിലും വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് പല്ലുമൊക്കെ കാണാനായിട്ട്. ബ്ലൗസ് പീസ് ആ ചെറിയ ഡോട്ടോട് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ് വരിക. 750 റേറ്റ്.
നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു വൈറ്റ് കളർ, പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, ഒരു ഓഫ് വൈറ്റ് ആണ്. വൈറ്റും ഓഫ് വൈറ്റും കൂടെ കൂടുന്ന ഒരു ഷെയ്ഡ്. ഇതാ നല്ല രസമാണ് കേട്ടോ ഡിസൈൻ. ഒരുപാട് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഷെയ്ഡാണിത്. എത്ര കൊണ്ടുവന്നാലും നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു ഷെയ്ഡ് വൈറ്റ്. വൈറ്റ് കളറിലോട്ട് ഈ ഒരു മെറൂൺ കളറും ബ്ലാക്ക് കളറും കൂടെ കൂടിയാണ് ഈ ഒരു ഡിസൈൻ വരിക. ബ്ലൗസ് പീസ് നോക്കിക്കേ, ഈ ഒരു ചെറിയ ഡിസൈനോട് കൂടിയിട്ട് ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ്. 750 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, ഒറിജിനൽ ആ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതിനകത്തോട്ട് ഈ ഒരു ഫ്ലവറിന്റെ കളർ വരുന്ന ഒരു നല്ലൊരു ചെറുപയർ പച്ച കളറിലാണ് ആ ഒരു ഫ്ലവറിന്റെ കളർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോ സാരി നിവർത്തുമ്പോഴും ഓരോന്നിനും അതിന്റെതായ നല്ല ഭംഗിയിലാണ് പോകുന്നത് കേട്ടോ. നല്ല രസമാണ് ആ പല്ലു, ആ പല്ലുവിലെ ഡിസൈനും ഒക്കെ കൊടുത്തിരിക്കുന്ന ടാസൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. 750 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് കളർ. 6 ഷെയ്ഡുകളായിരുന്നു. ലാസ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ കരിനീല എന്ന് പറയല്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് പല്ലു, ബ്ലൗസ് പീസ് ഇതാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? 750 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനെ കാണിച്ചത് CUSTOMERS ഒരുപാട് നമ്മളോട് റിക്വസ്റ്റ് റീസ്റ്റോക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരുന്ന നമ്മുടെ ഗ്രീൻ സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ഏറ്റവും ഫേവറേറ്റ് ആയ 6 ഷെയ്ഡുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസവും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.